പോകാം പുതിയൊരു യാത്രയിലേക്ക്. യാത്രകൾ ഒരിക്കലും തീരുന്നില്ല, പുതിയ കാഴ്ചകളും.
ഹലോ കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. ദൈവത്തിൻ്റെ സ്വന്തം നാടായ ഇസ്രായേലിൻ്റെ മണ്ണിലൂടെ യാത്ര ചെയ്യുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്. പുതിയ പുതിയ കാഴ്ചകളും പുതിയ അറിവുകളുമായി ഈ യാത്രയിൽ നമുക്ക് കുറച്ച് ഇസ്രായേലിനെ കുറിച്ചുള്ള കുറച്ച് അറിവുകളും കൂടി പങ്കുവെച്ചുകൊണ്ട്
യാത്ര തുടങ്ങാം. ഇസ്രായേലിൻ്റെ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. കാനാൻ, പാലസ്തീൻ അല്ലെങ്കിൽ ഹോളി ലാൻഡ് എന്നും അറിയപ്പെടുന്ന തെക്കൻ ലെബനാന്റെ ഒരു പ്രദേശമാണ് ഇസ്രായേലിൻ്റെ ചരിത്രം ഉൾക്കൊള്ളുന്നത്. ഇത് ആധുനിക ഇസ്രായേൽ, പാലസ്തീൻ രാജ്യങ്ങളുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനമാണ്. ആഫ്രിക്കയിൽ നിന്നുള്ള ആദ്യകാല മനുഷ്യരുടെ തിരമാലകൾക്ക് സാക്ഷ്യം വഹിച്ച നിർണായകരമായ ലബനാൻ്റെ ഇടനാഴികളുടെ ഭാഗമായ ഒരു ചരിത്രാദികാലം മുതൽ സംസ്കാരത്തിൻ്റെ ആവിർഭാവം വരെ BC 10-ാം സഹസ്രാബ്ദത്തിൽ ഈ പ്രദേശം വെങ്കല യുഗത്തിലേക്ക് പ്രവേശിച്ചു. വെങ്കല യുഗത്തിൻ്റെ അവസാനത്തിൽ ഈജിപ്ത് കീഴടക്കുന്നതിന് മുമ്പ് കാനായ് നഗര വികസനത്തിൻ്റെ BC 2000 ഇരുമ്പ് യുഗത്തിൽ ഇസ്രായേൽ യഹൂദ രാജ്യങ്ങളായി സ്ഥാപിക്കപ്പെട്ടു. യഹൂദ സമരിയൻ ജനതയുടെ ഉത്ഭവത്തിനും പാരമ്പര്യത്തിനും കേന്ദ്രമായി തീർന്നു. യഹൂദമതം, സമരിയനിസം, ക്രിസ്തുമതം, ഇസ്ലാം മതം, ദ്രുതീസം എന്നിവയ്ക്ക് മറ്റു വിവിധ മത പ്രസ്ഥാനങ്ങൾക്കും കാരണമായി. മനുഷ്യ ചരിത്രത്തിൽ ഉടനീളം ഇസ്രായേൽ ദേശം നിരവധി സംഘടനകൾ കാണുകയും വിവിധ രാഷ്ട്രീയങ്ങളുടെ അധീനതയിലോ നിയന്ത്രണത്തിലോ വരികയും ചെയ്തിട്ടുണ്ട്. തൽഫലമായി അത് ചരിത്രപരമായി വൈവിധ്യമാർന്ന വൈശ്വിക വിഭവങ്ങൾക്കും ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. തുടർന്നുള്ള നൂറ്റാണ്ടുകളിൽ ബാബിലോണിയൻ, പേർഷ്യൻ സാമ്രാജ്യങ്ങൾ ഈ പ്രദേശം കീഴടക്കി. ഹെല്ലനിസ്റ്റ് കാലഘട്ടത്തിൽ ടോളമിക്കുകളും സെലൂക്കുകളും ഈ പ്രദേശത്തിൻ്റെ നിയന്ത്രണങ്ങൾ മത്സരിച്ചു. എന്നിരുന്നാലും ഹാസ്മോനിയൻ രാജവംശത്തിൻ്റെ സ്ഥാപനത്തോടെ റോമൻ റിപ്പബ്ലിക് സംയോജിക്കപ്പെടുന്നതിന് മുമ്പ് പ്രാദേശിക ജൂത ജനസംഖ്യ ഒരു നൂറ്റാണ്ടോളം സ്വാതന്ത്ര്യം നിലനിർത്തി. സംയോജിക്കപ്പെടുന്നതിന് മുമ്പ് നൂറ്റാണ്ടുകളിലെ ജൂത റോമൻ യുദ്ധങ്ങളുടെ ഫലമായി നിരവധി യഹൂദന്മാർ കൊല്ലപ്പെടുകയും ചെയ്തു.
സാമ്രാജ്യത്തിൻ്റെ സ്വാധീനത്തിൽ ഗ്രീക്കോ റോമൻ ലോകം സ്ഥിരീകരിച്ച ക്രിസ്തുമതത്തിൻ്റെ ആവിർഭാവം തുടങ്ങി. ഓക്കെ, തൽക്കാലം നമുക്ക് ഇത്ര നിർത്തിക്കൊണ്ട് നമ്മുടെ ഇന്നത്തെ യാത്രയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇന്നൊരു യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ യാത്രയെ പ്രാധാന്യം, ഞങ്ങൾ ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് വന്നതാണ്. ബർത്ത്ഡേ പാർട്ടിയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിഷയം. നെസിയോണയാണ് ഇന്നത്തെ ബർത്ത്ഡേ പാർട്ടി. അദ്ദേഹത്തെ ടെലവി യാഫോയിൽ നിന്ന് ഞങ്ങൾ ഹൊളോൺ വഴി ആണ് യാത്ര ചെയ്തത്. ഹൊളോണിൽ നിന്ന് നേരെ റിഷോൺ ലിസിയോൺ വഴി അങ്ങനെ നെസിയോണിലെത്തി. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിലാണ് ഇന്ന് ബർത്ത്ഡേ പാർട്ടി. ബർത്ത്ഡേ പാർട്ടി എൻ്റെ എംപ്ലോയറുടെ മകളുടെ മകളുടെയാണ്. അപ്പോൾ ആ പാർട്ടിയിൽ ഞങ്ങൾ പങ്കുചേരാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയത്. വന്നു കഴിഞ്ഞപ്പോൾ ആരും ഒന്നും വന്നിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങളിപ്പോൾ തന്നെ അവിടെ ജസ്റ്റ് ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കറങ്ങി കാണുകയൊക്കെ ചെയ്തു. ഓക്കെ, അപ്പോൾ അങ്ങനെ അവർ വരുവാൻ വേണ്ടി കാത്തിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഭക്ഷണം എല്ലാവരും കൂടി പങ്കുചേർന്നു കഴിച്ചു. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ ബർത്ത്ഡേ വലിയ കേക്ക് മുറിക്കുന്ന അത് നടത്തുന്നുണ്ടെങ്കിലും ചെറിയ ആൾക്കാർ കുറച്ച് ചിലർ ജസ്റ്റ് കേക്കുകൾ ചില ചെറിയ കഷ്ണങ്ങളാക്കി കൊണ്ടുവന്നിട്ട് അതിനകത്ത് കമ്പിത്തിരി കത്തിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ കമ്പിത്തിരി എന്നിങ്ങനെ ഭക്ഷണസ്ഥാനത്തിൽ വെക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവർ കമ്പിത്തിരി ഇതേ ഭക്ഷണസ്ഥാനത്തിൽ കേക്കിനകത്ത് കുത്തി വെച്ചിട്ട് അവർ കൊണ്ട് നമ്മുടെ മുമ്പിൽ വെച്ചു. എനിക്ക് അതിശയിപ്പോയി. ഇത്രയും ഏറെ ഇതുള്ള അറിവുള്ള രാജ്യങ്ങളിലെ ആൾക്കാർ ചെയ്യുന്നത് ഈ വെടിമരുന്നൊക്കെ ഈ ഭക്ഷണ സാധനത്തിൽ വീണിട്ട് അത് കഴിക്കുന്നത്. എനിക്ക് തോന്നി അത് വല്ലാത്തൊരു അനുഭവം തോന്നി. ഓക്കെ, എന്തുമായാലും അത് നടക്കട്ടെ. അങ്ങനെ ഓരോരോ ആചാരങ്ങൾ ഓരോരുത്തരുടെ ഇത്. ഓക്കെ, ഇതുവരെ കാണാത്തവരാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.